ചില ആളുകൾ നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടിങ്ങനെ ആറാടണം, എന്ത് വർഗീയ പരാമർശവും വായിൽ തോന്നിയത് നാവിന് എല്ലില്ല എന്ന് വിചാരിച്ചിട്ട് എന്തും വിളിച്ചു പറയുന്ന ചില ആളുകളുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് പൂഞ്ഞാറിലെ ആ ഒരു മഹാനെ പറ്റിയാണ്. ആദ്യം വർഗീയത പറയുന്നു, അതിനെതിരെ കേസ് കൊടുക്കുന്നു, കേസെടുക്കുന്നു, എന്തെങ്കിലും ഉടായ്പ കളിച്ച് ഹോസ്പിറ്റൽ അത് ഇത് എന്നൊക്കെ പറയുന്നു, ജാമ്യമില്ലാ വകുപ്പാകുന്നു, പിന്നെ ആള് പുറത്തേക്ക് ഇറങ്ങുന്നു, അസുഖമൊക്കെ മാറുന്നു, വീണ്ടും റിപ്പീറ്റ്, വീണ്ടും വർഗീയ പരാമർശം നടത്തുന്നു. ഇതിങ്ങനെ റിപ്പീറ്റ് അടിച്ച് പോവാണ്. എനിക്കിവിടുത്തെ നിയമത്തോട് ചോദിക്കാനുള്ളത്, ഈ ഒരു പൂഞ്ഞാറിലെ മഹാന്റെ വിഷയത്തില് നിങ്ങൾ എന്ത് സന്ദേശമാണ് ഈ ഒരു കേരള സമൂഹത്തിന് അല്ലെങ്കിൽ ഈ ഒരു ഇന്ത്യൻ ജനതക്ക് നിങ്ങൾ കൊടുക്കുന്നത്? ഒരു സന്ദേശവുമില്ല, തെറ്റായ സന്ദേശം തന്നെയാണ്, അതിൽ ഒരു സംശയവും വേണ്ട. ഇതൊക്കെ എത്ര മാത്രം അപകടത്തിലേക്കാണ് നമ്മുടെ നാടിന്റെ പോക്ക് എന്നുള്ളത് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ആളുകൾക്ക് നിയമത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടും. ഇപ്പൊ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പിന്നെ അതേപോലുള്ള ആളുകളൊക്കെ കംപ്ലൈന്റ് കൊടുത്തു എന്ന് പറഞ്ഞു. ഈ കംപ്ലൈന്റ് കൊടുത്തിട്ട് എന്താണ്, ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഇത് ഇന്ത്യയാണ്, ഇവിടെ ഇങ്ങനെയാണ്. ഒരു തെറ്റായ സന്ദേശം തന്നെയാണ് ഇവിടുത്തെ നിയമം ഈ പറയുന്ന പൊതുസമൂഹത്തിന് കൊടുക്കുന്നത്. ആ സമയത്ത് ആ ഒരു വ്യക്തിക്ക് തക്കതായ ഒരു ശിക്ഷ കൊടുത്തിരുന്നെങ്കിൽ, ഇനി പറയാത്ത രീതിയിൽ കൊടുത്തിരുന്നെങ്കിൽ ഒരു കൃത്യമായിട്ടുള്ള സന്ദേശം തന്നെയാണ് ഈ നിയമം കൊടുക്കുമായിരുന്നത്. പക്ഷെ അങ്ങനെയാണ് സംഭവിച്ചത്. ഇത് വീണ്ടും പുറത്തേക്ക് ഇറങ്ങുന്നു, ജാമ്യം കിട്ടുന്നു, വീണ്ടും ആ ആളെ പ്രശ്നം തരും, ആൾക്കിപ്പോ ഒരു നിലനിൽപ്പാണ്. അതുകൊണ്ട് മിത്രങ്ങളുടെ കൂടെ കൂടിയിട്ട് അവരെക്കാൾ കൂടുതൽ ഞാൻ വർഗീയത പറയും, അവരെങ്ങനെ പ്രീതിപ്പെടുത്താനുള്ള ഒരു തത്രപ്പാടിലാണ്. ഇതൊക്കെ പൊതുസമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം വളരെ നെഗറ്റീവാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഈ പറയുന്ന ആള് ലവ് ജിഹാദ് എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളെപ്പോഴും ചർച്ചയാക്കേണ്ട അല്ലെങ്കിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചയാക്കേണ്ട ഒരു വലിയ വിഷയമുണ്ട്. അദ്ദേഹത്തിന്റെ മകനെ കല്യാണം കഴിച്ചപ്പോൾ മാമോദിസ മുക്കിയ മതം മാറിയിട്ടാണ് വീട്ടിലേക്ക് കയറ്റിയത്. അവരെ അംഗീകരിച്ചത് അങ്ങനെയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ പാടുണ്ടോ? ഇനി മിത്രങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്, ഈ പറയുന്ന ആളെ സപ്പോർട്ട് ചെയ്യുന്ന മിത്രങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്, വാപസി നടത്തിയിട്ട് തിരികെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ഇത് വെറുതെ വായിൽ തോന്നിയത് വിളിച്ചു പറയാണ്, നാനൂറാണ്, അതാണ്, ഇതാണ്. അപ്പൊ ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം തെളിയിക്കാൻ പറ്റുക? നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഈ പറയുന്ന ചില ആളുകളെക്കാൾ കൂടുതൽ വർഗീയത പറഞ്ഞ് അവരുടെ ഇടയിൽ ഒരു സ്ഥാനം ഉറപ്പിക്കാനുള്ള ഒരു തത്രപ്പാടിലാണ്. പക്ഷെ ഇതൊക്കെ പൊതുസമൂഹത്തിന് കൊടുക്കുന്നത് വളരെ തെറ്റായ ഒരു സന്ദേശമാണ്. നമ്മുടെയൊക്കെ നീതിപീഠം നിയമം ഇനിയെങ്കിലും ഉണർന്നില്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്? അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ പോക്ക് ഒരുവിധം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അത് വളരെ ഗൗരവത്തിലെടുക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇത് കേസ് കൊടുക്കുന്നു, അറസ്റ്റ് ചെയ്യുന്നു, ഉഡായിപ്പ് കളിക്കുന്നു, ജാമ്യം കിട്ടുന്നു, പുറത്തേക്ക് ഇറങ്ങുന്നു, വീണ്ടും പഴയ പരിപാടി തന്നെ തുടങ്ങുന്നു, വീണ്ടും റിപ്പീറ്റ് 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 ആയിട്ട് കാര്യങ്ങൾ പോകുന്നത്. ഇതുകൊണ്ട് ഒരു സന്ദേശവും ഈ ഒരു സമൂഹത്തിന് കൊടുക്കാനില്ല എന്നുള്ളതാണ്. കേന്ദ്ര ഏജൻസികൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ലവ് ജിഹാദ് കേരളത്തിൽ ഇല്ല എന്നുള്ളത്. ഇനി കോടതി ചെയ്യേണ്ടത് എന്താണെന്ന് അറിയാമോ? ഈ പറയുന്ന വ്യക്തിയോട് അതിന്റെ തെളിവ് ചോദിക്കണം, തെളിവ് ചോദിക്കണം, കൃത്യമായിട്ട് ചോദിക്കണം. ഇനി അതിന്റെ തെളിവ് കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ തക്കതായ മാതൃകാപരമായ ഒരു ശിക്ഷ നിയമത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവണം. എന്നാലേ ഇതേപോലുള്ള ആളുകൾ ഇനി വളർന്നു വരാതിരിക്കുള്ളൂ. അല്ലെങ്കിൽ ഇതിപ്പോ എല്ലാവർക്കും മനസ്സിലായി ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളത്. എന്തായാലും കോടതി അതിനുള്ളൊരു ചങ്കൂറ്റം കാണിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. തെളിവ് കൃത്യമായിട്ട് ചോദിക്കണം, കൃത്യമായിട്ട് കൊണ്ടുവരാൻ പറയണം. അതിനി ഒരു മാസമോ രണ്ട് മാസം സമയം കൊടുത്താലും വേണ്ടില്ല, കൃത്യമായിട്ട് തെളിവുമായിട്ട് ഈ പറയുന്ന ആളോട് കോടതിയിൽ ഹാജരാവാൻ പറയണം. എന്തായാലും ഞാനൊരു വീഡിയോയിൽ പറഞ്ഞ ഈ ഒരു കാര്യം ഉണ്ടല്ലോ, മതം മാറ്റിയിട്ട് വീട്ടിലേക്ക് ഇട്ട് ആ ഒരു വിഷയം ഉണ്ടല്ലോ, അത് ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഈ ഒരു വിഷയം നിങ്ങൾ നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൊക്കെ ആയിട്ട് വലിയൊരു ചർച്ചയാക്കേണ്ടത് വളരെ വലിയൊരു അത്യാവശ്യമാണ്. എന്തായാലും ഞാൻ പറഞ്ഞത് ശരിയാണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തണം തോന്നുകയാണെങ്കിൽ ഒന്ന് എത്തിക്കുക.